വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. ഈ വരികളാണ് ഈ ഉണ്ണി മുകുന്ദൻ എന്നുള്ള പേര് കേൾക്കുമ്പോഴേ എനിക്ക് ഓർമ്മ വന്നത്.
അന്വേഷിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വിപിൻ കുമാർ എന്ന് പറഞ്ഞിട്ടൊരാള് പൃഥ്വിരാജിന്റെ മാനേജറായിട്ടുണ്ടായിരുന്നില്ലേ ചോദിച്ചപ്പോൾ അപ്പോഴാണ് ഈ കഥകൾ മുഴുവൻ അറിയുന്നത്. വിപിൻ കുമാർ എന്ന് പറഞ്ഞ വ്യക്തി എല്ലാവരോടും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അന്ന് കാലത്ത് പൃഥ്വിരാജിന്റെ മാനേജർ എന്നായിരുന്നു. പിന്നെ കുറെ നാളുകൾ മേജർ രവിയുടെ മാനേജർ എന്ന് പറഞ്ഞിരുന്നു. മലയാളത്തിൽ എനിക്ക് തോന്നുന്നത് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെ അല്ലാതെ മോഹൻലാലും മമ്മൂട്ടിയും ജയറാമും ദിലീപും ഈ നാല് പേരുടെ പേരൊഴികെ ബാക്കി എല്ലാവരുടെ പേരിലും ഇയാൾ മാനേജറാന്ന് പറഞ്ഞിട്ടാണ് എവിടെയും പോയി ഇൻട്രൊഡ്യൂസ് ചെയ്യുക. പിന്നെ സിനിമാ പ്രൊമോഷന്റെ മെയിൻ പരിപാടി സിനിമാ പ്രൊമോഷൻ കമ്പനിയാണ്. പിന്നീടാണ് ഇയാളുടെ കുറെ തരികിട പരിപാടികൾ ഞാൻ അറിഞ്ഞത്. ദുബായിലുള്ള ആൾക്കാരോട് നാട്ടിൽ നിന്ന് ഇങ്ങനെ ഇന്ന നടനെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരാൻ അതിന് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കാശ് മേടിക്കുക, പല നടന്മാരുടെയും പ്രൊമോട്ടർ മീൻസ് മാനേജറാണെന്ന് പറഞ്ഞിട്ട് കഥ കേൾക്കുക. എന്നാൽ ഇയാളുടെ ഫേസ്ബുക്ക് എടുത്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാ സിനിമാ നടന്മാരായിട്ടും ഇയാൾക്ക് നേരിട്ട് കണക്ഷൻ ഉണ്ട്. ഭയങ്കര എന്തൊക്കെയാണെന്ന് അയാൾ കാണിച്ചു കൂട്ടുക. എന്നാൽ അയാളൊന്നുമല്ല. ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും അയാൾക്കൊരു ഹോൾഡും ഇല്ല ഹാൻഡും ഇല്ല. ഇയാൾ വെറും ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം ഞാൻ കാണുന്നിടത്ത് ഇപ്പോ കുറെ കാലത്തിന് ശേഷം ഉണ്ണിമുകുന്ദന്റെ മാനേജറാന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ അയാൾ എന്നോട് അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇയാള് ഉണ്ണിമുകുന്ദന്റെ മാനേജറാന്ന് പറഞ്ഞിട്ടോ. ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല, വയറ്റി കുഴപ്പമില്ല എനിക്ക്.
നിതിൻ ജോർജ് എന്ന ഇദ്ദേഹം ഈ ഉണ്ണി മുകുന്ദനെതിരെ ആരോപണം ഉന്നയിച്ച് വിപിൻ കുമാർ എന്ന വ്യക്തിയാൽ വഞ്ചിക്കപ്പെട്ട ഒരാളാണ്. ന്യൂജൻ പിള്ളേരെ കളിയാക്കി പറയും പോലെ വഴിയുണ്ടായിട്ടും ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന ആളാണ് ഉണ്ണി മുകുന്ദൻ. ശരിയാണ്, കാടും മേടും മുള്ളും പറക്കാരെയൊക്കെ നിറഞ്ഞ വഴികളായിരുന്നു. അതെല്ലാം വെട്ടിത്തെളിച്ച് ആരുടെ ഒരു സപ്പോർട്ടുമില്ലാതെ ഗോഡ് ഫാദറൊന്നുമില്ലാതെ ഉയർന്നു വന്ന ഒരാളാണ് സിനിമാ ഇൻഡസ്ട്രിയിൽ ഉണ്ണി മുകുന്ദൻ. മാർക്കോ എന്നുള്ള ഒറ്റ സിനിമയും കൊണ്ട് പാൻ ഇന്ത്യൻ ലെവൽ മാത്രമല്ല ഇന്റർനാഷണൽ ലെവൽ വരെ ഉയർന്നു. കൊറിയയിലൊക്കെ ഈ സിനിമ വലിയ ഹിറ്റായിരുന്നു.
ഉണ്ണി മുകുന്ദൻ DGPക്ക് പരാതി നൽകിയിരിക്കുകയാണ്. തനിക്ക് വധഭീഷണിയുണ്ട്.
ഇപ്പോൾ വിപിൻ കുമാർ ഇത്തരത്തിലുള്ള പ്രതികരണത്തിന് തയ്യാറായത്.
വിപിൻ കുമാർ എന്ന് പറയുന്ന ഈ ഇത്തിൽ കണ്ണിനെ ഒരു ആയുധമാക്കിയാണോ ഈ ഉണ്ണി മുകുന്ദന് എതിരെ വധഭീഷണി? ഉണ്ണി മുകുന്ദൻ വിപിൻ കുമാറെ തല്ലിയോന്ന് മീഡിയാസ് ചോദിക്കുമ്പോഴാണ് പുള്ളി തല്ലിൻ്റെ കാര്യമൊക്കെ ഓർക്കണത്, വേദനയൊക്കെ ഓർക്കണത്, ആശുപത്രി പോയി അഡ്മിറ്റായി എന്നൊക്കെ പറയണത്. ഉണ്ണി മുകുന്ദൻ തല്ലിയെങ്കിൽ ഇവൻ ബാക്കി കാണുമായിരുന്നോ? ഈ വിപിൻ കുമാർ എന്ന് പറയുന്ന ആൾക്കെതിരെ നിരവധി പേര് സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു, മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കണ ആളാണെന്ന്. അയാൾ ആ മീഡിയയ്ക്ക് കൊടുക്കണ അഭിമുഖം കാണുമ്പോൾ തന്നെ അറിയാം, നേരെ നോക്കി സംസാരിക്കണില്ല. ഉണ്ണി മുകുന്ദനെ എതിരെ ഇനിയുണ്ട് പറയാൻ, അതൊന്നും ഇൻഡസ്ട്രിയിൽ വെളിപ്പെടുത്താൻ പറ്റാത്ത കാര്യമാണെന്ന്. അത് ശരിയാ. ഇനിയും പുള്ളിക്ക് എന്തൊക്കെയുണ്ടെന്ന് ആലോചിച്ച് കണ്ടുപിടിച്ച് അതും കേസാക്കി കൊണ്ടുവരാനുണ്ടല്ലോ. അതിനുള്ള ബുദ്ധിയൊക്കെ എവിടുന്നേലും ഉപദേശിച്ച് കിട്ടണമല്ലോ, കുരുട്ട് ബുദ്ധിയൊക്കെ. അതുകൊണ്ട് അപ്പം പറയാൻ പറ്റാത്തേ. ഉണ്ണി മുകുന്ദനെ മെക്കിട്ട് കയറാൻ ആളെ കിട്ടാത്തതുകൊണ്ടാണ് അയാളുടെ മെക്കിട്ട് കയറിയെന്നാണ് പറയണത്.
ഉണ്ണിമുകുന്ദന് ദേഷ്യം കൂടുതലാണല്ലോ. അതുകൊണ്ട് ഇടയ്ക്ക് വിപിൻ കുമാർ പറയുന്നുണ്ട് ഉണ്ണിമുകുന്ദൻ്റെ ഹിസ്റ്ററി നോക്കി അറിയാമെന്ന്. ഉണ്ണിമുകുന്ദൻ്റെ ഈ മുൻകോപം അയാൾ മുതലെടുത്തു. ശരിയാണ്, അയാൾ പറയുന്നതിലും കാര്യമുണ്ട്. ഉണ്ണിമുകുന്ദൻ ഒരു അവിവാഹിതനാണല്ലോ. ഉണ്ണിമുകുന്ദൻ്റെ മുൻകോപം കുറയ്ക്കണമെങ്കിൽ ഒരു മൂക്കുകയറ് ഇടേണ്ട അത്യാവശ്യമാണ്. ഷെയർ ചെയ്യാൻ ആള്, അപ്പം ആരുടെയും മെക്കിട്ട് കയറില്ല. അപ്പം ഇയാളിങ്ങനെ ഒരു വാക്ക് പ്രയോഗിക്കുകയുമില്ല, ഈ ഉണ്ണിമുകുന്ദൻ എല്ലാം തീർക്കുന്നത് മറ്റുള്ളവരുടെ ആണെന്നുള്ള. ഒരുപക്ഷെ ഉണ്ണിമുകുന്ദൻ അവിവാഹിതനായതുകൊണ്ടായിരിക്കാം മിക്കവാറും വിവാദങ്ങൾ അങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത് പുള്ളീനെ. ഉണ്ണിമുകുന്ദൻ തന്നെ സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയത് നന്നായി. അദ്ദേഹം പറയണ്ടല്ലോ ഈ വിപിൻ കുമാർ മാനേജറൊന്നും അല്ലെന്ന്. അദ്ദേഹത്തിന് സ്ഥിരമായിട്ട് ഒരു മേക്കപ്പ് മാൻ മാത്രമാണുള്ളത്, മാനേജറൊന്നുമില്ലെന്ന്. ഉണ്ണിമുകുന്ദൻ തന്നെത്താനെയാണ് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യണത്. CCTV വെച്ചേക്കണ സ്ഥലം നോക്കി വിപിൻ കുമാർ പോയതാണെന്ന് തോന്നണു അദ്ദേഹത്തിൻ്റെ വർത്താനത്തിന്ന്. എങ്ങനെ ഒരാളെ കരിവാരി തേക്കാന്നുള്ളതൊക്കെ ഈ വിപിൻ കുമാറിനെയൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. ഈ ഉണ്ണിമുകുന്ദൻ അത്രയ്ക്ക് ചീത്ത ആളായിരുന്നെങ്കിൽ എന്തുകൊണ്ട് വിപിൻ കുമാർ 5-6 കൊല്ലം ഉണ്ണിമുകുന്ദനെ ചുവന്നുകൊണ്ട് കിടന്നു? ഇയാൾ അത്രയ്ക്ക് നല്ല ആളായിരുന്നെങ്കിൽ ഉണ്ണിമുകുന്ദനെ വിട്ടിട്ട് പോകാൻ പാടില്ലായിരുന്നോ? അല്ല, ഉണ്ണിമുകുന്ദൻ തല്ലിയനെ വിപിൻ കുമാർ പറയണ കാരണം കേട്ടിട്ടുണ്ട് ഈ ചിരിയാ വന്നത്. ടൊവിനോട് ഒരു സിനിമേനെ പുകഴ്ത്തി സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ടാണ് വിപിൻ കുമാറിനോട് ഉണ്ണിമുകുന്ദനെ കലിപ്പെന്ന്. ടൊവിനോട് മാത്രമല്ലല്ലോ, വേറെ എത്രയോ നല്ല സിനിമകൾ, എത്രയോ ആൾക്കാരുടെ സിനിമകൾ ഹിറ്റാവും, അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. മനഃപൂർവ്വം ഇയാൾ ഇവർ തമ്മിൽ അടിയുണ്ടാക്കാൻ, ഇവരുടെ ഫാൻസ് തമ്മിൽ അടിയുണ്ടാക്കാനുള്ള പരിപാടിയാണ് ചെയ്യണത്. മാർക്കോ സിനിമയുടെ പ്രൊമോഷൻ ഇയാളും വേറൊരു സ്ത്രീയും കൂടിയായിരുന്നു ഏറ്റെടുത്തത്. ഇയാൾ പ്രൊമോഷൻ കൺസൾട്ടൻ്റ് ആണല്ലോ ശരിക്കും. അതിൽ ആ സ്ത്രീയായിട്ട് എന്തോ വിഷയമുണ്ടായി. അതിൽ ഈ ഉണ്ണിമുകുന്ദൻ ഇടപെട്ടില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഈ വിപിൻ കുമാർ ഉണ്ണിമുകുന്ദനോട് വൈരാഗ്യം തോന്നാൻ കാര്യം. അത് മറുനാടൻ മലയാളി എന്ന ചാനലിൽ പറയുന്നുണ്ട് വ്യക്തമായി. വിപിൻ കുമാർ പറയണ മാർക്കോയ്ക്ക് ശേഷം ഉണ്ണിമുകുന്ദന് സിനിമയില്ലാത്തതുകൊണ്ട് ഉണ്ണിമുകുന്ദന് മൊത്തത്തിൽ ആകെ ടോട്ടൽ മൊത്തം കലിപ്പാണെന്നാണ്. അതൊന്നുമല്ല, അദ്ദേഹം സെലക്റ്റീവായിട്ട് നല്ല സിനിമകൾ മാത്രം തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ്. പലരും സ്റ്റോറി പറയാൻ സ്ക്രിപ്റ്റായിട്ട് വരുമ്പോൾ ഈ ഉണ്ണി മുകുന്ദനെ കൊണ്ട് കാണാനോ കേൾപ്പിക്കാനോ ഒന്നും ഈ വിപിൻ കുമാർ സമ്മതിച്ചിട്ടില്ല, ഒരു തടസ്സമായി നിന്നു. അത് ഉണ്ണി മുകുന്ദൻ അറിഞ്ഞു. അങ്ങനെ ഉണ്ണി മുകുന്ദന് ഇദ്ദേഹത്തോട് ചെറിയ നീരസം തോന്നി. ഇദ്ദേഹത്തെ പറഞ്ഞു വിടുമെന്ന് ഉറപ്പായപ്പോഴായിരിക്കും വിപിൻ കുമാർ ഉണ്ണിമുകുന്ദനെതിരെ ഓരോന്നും കരുക്കളും നീക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ ഉണ്ണി മുകുന്ദൻ നല്ലൊരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കി. പ്രമാദമായ കൊലപാതക കേസ് ഉണ്ടായപ്പോൾ മാർക്കോ സിനിമ കാരണമാണെന്ന് ഒരു പശ്ചാത്താപം പുള്ളിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചു, ഇനി അങ്ങനെയുള്ള സിനിമകൾ ചെയ്യില്ലെന്ന്. അതുകൊണ്ട് പുള്ളി സെലക്റ്റീവായി സിനിമയുടെ സ്റ്റോറിയുടെ കാര്യത്തിൽ എല്ലാത്തിലും.
അദ്ദേഹം ഈ പറയുന്ന തല്ലി വെട്ടി കുത്ത് എന്നൊക്കെ പറയുന്ന കാര്യമൊന്നും വിശ്വസിക്കണ്ട. ആളിതിന്റെ അപ്പുറം പറയും. തൃശ്ശൂർ പൂരപ്പറമ്പിൽ കൂടെ കപ്പലോടി എന്ന് പറയും. ഈ പറഞ്ഞ
വിപിൻ കുമാറിനോട് പല നീരസങ്ങൾ തോന്നിയിട്ട് ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തെ പറഞ്ഞു വിടാതെ ഒപ്പം ചേർത്ത് നിർത്തിയതിൻ്റെ ഒരു നന്ദി പ്രകാശനമായിരിക്കും ഇപ്പോൾ വിപിൻ കുമാറിൽ നിന്ന് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. വിപിൻ കുമാറിൻ്റെ കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചു എന്നൊക്കെ ഉണ്ണി മുകുന്ദൻ സമ്മതിക്കുന്നുണ്ട്. മനഃപൂർവ്വം തല്ലുണ്ടാക്കി അത് മേടിക്കാൻ പോയ പോലെ ഉണ്ടല്ലോ. കാരണം ഉണ്ണി മുകുന്ദൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടും, അത് പോലീസിനെ കാണിക്കണം, നാട്ടുകാരെ കാണിക്കണം എന്നൊക്കെ മനഃപൂർവ്വമുള്ള ഒരു കരുനീക്കം പോലെ.
ഉണ്ണി മുകുന്ദൻ സമൂഹ മാധ്യമത്തിലൂടെ പുറത്തുവിട്ടത്. അവസാനം സത്യം പുറത്തു വരുമെന്നാണ് ആ പോസ്റ്റിലുണ്ടായിരുന്നത്. മറ്റൊരു
ഉണ്ണി മുകുന്ദൻ തല്ലിയിട്ടില്ല, താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് അറിയിക്കാൻ വേണ്ടി തന്നെയാണല്ലോ അദ്ദേഹം രംഗത്തെത്തിയത്.
CCTV ദൃശ്യങ്ങളിൽ ഉണ്ണി മുകുന്ദൻ തന്നെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. അത് താനും പോലീസും ഒരുമിച്ചിരുന്ന അന്ന് വൈകുന്നേരം കണ്ടിരുന്നു. പക്ഷെ ചില മാധ്യമങ്ങളിൽ ഈ CCTV തെളിവുകളില്ല എന്ന തരത്തിൽ വാർത്ത.
ഉണ്ണി മുകുന്ദൻ വിപിൻ കുമാറിനെ തല്ലുന്ന CCTV ദൃശ്യങ്ങൾ പോലീസുകാരോടൊപ്പം ഇരുന്ന് നിരീക്ഷിച്ചു എന്ന് പറയുന്ന വിപിൻ കുമാർ പിന്നീട് CCTV ദൃശ്യങ്ങളൊന്നും ഇല്ല, അത് മനഃപൂർവ്വം എടുത്തു കളഞ്ഞാണ് എന്ന് പറയുമ്പോൾ ആ ഒപ്പം ഇരുന്ന് നിരീക്ഷിച്ചു എന്ന് പറയുന്ന പോലീസുകാരൻ ഉണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തെ കൂടെ കള്ളനാക്കുന്ന ഒരു രീതി നിലപാടുമല്ലേ വിപിൻ കുമാറിന്.